എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഇതുവരെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടൂർ പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും ഒരു ഫാം സ്റ്റേയിൽ ആദ്യമായിട്ടാണ് താമസിക്കാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു ഫാം സ്റ്റേയുടെ പ്രത്യേകത, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, എന്താണ് ഇവിടുത്തെ കാഴ്ചകൾ, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും welcome ചെയ്യാണ്. ഇത് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ വേറൊരാൾ കൂടിയുണ്ട്. ആളെ കൂടി പരിചയപ്പെടുത്താം. ഒന്ന് വരുമോ മാഡം?
ആ, വരാം വരാം.
മാഡം ഇവിടെ എത്തിയത് മുതൽ ഭയങ്കര ഫോട്ടോ സെഷൻ പരിപാടിയാണ്.
ഹായ്.
ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ടോ?
ശരിക്കും ഇഷ്ടായി.
ശരിക്കും ഇഷ്ടമായി. അപ്പം എന്തായാലും ഈ ഒരു ഇഷ്ടമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളെ കൂടി കാണണമെന്നുണ്ടെങ്കിൽ, കാണിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ സ്റ്റേ ചെയ്യണം. അതായത് ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുക, കണ്ടുകൊണ്ടിരിക്കുക. അപ്പം എന്തായാലും വഴിയെ കാഴ്ചകളിലേക്ക് പോകാം. Welcome to Sari's Way. എന്തൊരു കാമായിട്ടുള്ളൊരു പ്ലേസ് ആണെന്നറിയോ? സാധാരണ നമ്മൾ പോകുമ്പോൾ പല സ്ഥലങ്ങളിലും താമസിക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു റഷ് ഏരിയ ആയിരിക്കും. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു സ്ഥലം ഏറ്റവും ആളുകൾക്ക് എന്താ പറയുക സ്യൂട്ട് ആവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റഷായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഒരു ബിസി ലൈഫ് ഷെഡ്യൂളിനിടയ്ക്ക് കുറച്ചൊരു വളരെ കാമായിട്ടൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം എന്ന് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക്, അങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ സ്പൈസ് വുഡ് ഈ ഒരു സ്റ്റേ എന്ന് പറയുന്നത്. ശരിക്കും ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം അതേ ആ കാണുന്നില്ലേ, അവിടെയാണ് നമ്മളുടെ റൂം എന്ന് പറയുന്നത്. അതിൻ്റെ നേരെ സ്പേസ് തന്നെയാണ് ഇവിടെയും. ഒത്തിരി സ്ഥലം, ഇത് ഏകദേശം ഒരു പത്തര ഏക്കർ ഉണ്ട് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ നടന്ന് കാണാൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റി വളരെ റിലാക്സ് ചെയ്തിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടിലാണ് ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത്.
നമ്മൾ താമസിക്കുന്നതിൻ്റെ നേരെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഒരു കിടിലൻ വ്യൂ ആണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേയിലത്തോട്ടങ്ങൾ നമ്മളിപ്പം മൂന്നാറും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ നമുക്ക് നേരെ താമസിക്കുന്നതിൻ്റെ നേരെ ഇപ്പം ആ ഒരു എന്താ പറയുക വിൻഡോ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ? അതും കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. നോക്കിയേ, ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഞങ്ങളിപ്പം ചായ കുടിച്ചിട്ട് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇവിടെ സൺസെറ്റ് നന്നായിട്ട് കാണാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അപ്പം അത് കാണാനാണ് അടുത്ത പരിപാടി. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ചു, ഞാനൊന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൺസെറ്റ് കാണാനാണ് നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ നേരെ മീതെയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് കിടിലനാണ്. എന്തായാലും നമുക്ക് ഭയങ്കര ഭാഗ്യമുണ്ട്, നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ആ കാഴ്ച നിങ്ങളെ കൂടെ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സൺസെറ്റൊക്കെ കണ്ടു കഴിഞ്ഞു. കുറച്ച് നേരം അവിടെയൊക്കെ റിലാക്സ് ചെയ്ത് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പ്രമാദമായ ഒരു കാര്യത്തിലേക്കാണ് കടക്കുന്നത്. ഇവിടുത്തെ റൂം എങ്ങനെയുണ്ടെന്ന് കാണണ്ടേ? ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വണ്ടർ അടിച്ചു പോയി. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. നമ്മൾ ഫോട്ടോയിൽ കണ്ടതിനേക്കാട്ടിലും നല്ല ഇഷ്ടമായി. പിന്നെ ഇവിടുന്ന് പുറത്തോട്ട് നോക്കുന്ന ഒരു വ്യൂ സൂപ്പറാണ്. ഇപ്പം ഏകദേശം ഇങ്ങനെ ലൈറ്റൊക്കെ പോയിട്ട് കാണാൻ അത്ര സുഖമില്ല, പക്ഷേ രാവിലെ ആ വിഷ്വൽ എന്തായാലും നിങ്ങളെ കാണിക്കും. അപ്പം എന്തായാലും ഇവിടുത്തെ റൂം നമുക്ക് എന്തായാലും പരിചയപ്പെടാം. ആദ്യം ഈ ഒരു ചെറിയ പോർഷൻസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഫസ്റ്റ് നമ്മൾ കയറി വരുന്നൊരു ഭാഗമാണ്. ഇത് കഴിഞ്ഞാൽ നേരെ റൂമിലേക്കാണ് പോകുന്നത്. ഇപ്പം ഞങ്ങൾ ഇന്ന് എടുത്തേക്കുന്നത് ഡബിൾ റൂമാണ്. അപ്പം ഇത് ഇത്തിരി കുറച്ച് സ്പേഷ്യസ് ആണ്. എന്തായാലും നമുക്ക് കാണാം. അപ്പം ഇതാണ് ഫാമിലി റൂം ആണ് ശരിക്കും ഇത്. അപ്പോൾ ഈ രണ്ട് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുട്ടികൾക്ക് ഇപ്പം ഹസ്ബൻഡ് വൈഫ് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിൽ ഒരു പ്രത്യേകമായിട്ട് ഒരു കോർണറിൽ ആണ് ബെഡ് അവർക്ക് വേണ്ടി ഒരുക്കിയേക്കുന്നത്. പിന്നെ ഇത് നോർമൽ ഒരു വലിയ ഒരു ബെഡ് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടെ ഒരു ചെറിയൊരു പ്രൈവസിയിൽ ഡ്രസ്സിങ് ചേഞ്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കർട്ടനൊക്കെ കൊടുത്ത് ഭയങ്കര ഒരു പ്രൈവസി ഏരിയ ആയിട്ടാണ് അത് കീപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു നല്ലൊരു അടിപൊളി ഷെൽഫുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് നമുക്കൊരു വലിയ ബാത്റൂം കാണാം. ബാത്റൂം നോക്കാം.
ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. നിങ്ങൾക്ക് കണ്ടാലേ അറിയാം, നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. എല്ലാ സ്ഥലത്തും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇനി ഇതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് അടുത്ത ബെഡ്റൂം ഉള്ളത്. ഇപ്പം ഇതൊരു ഒരു ഫാമിലി, ഒരു മൂന്ന് നാല് പേര് അല്ലെങ്കിൽ ഒരു അഞ്ചാറ് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി ആകുമ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ, അപ്പോൾ വേറെ സൈഡ് റൂമൊക്കെ കിട്ടുമ്പോൾ നമുക്കതൊരു ഒരു അൺകംഫർട്ടബിൾ ആണ്. നേരെ മറിച്ച് ഇപ്പോൾ രണ്ട് ഫാമിലി ഒരുമിച്ചാണ് എന്നാൽ ഒരേ റൂമിൽ തന്നെ ആണ് എന്ന് തോന്നുന്ന രീതിയിലാണ് ഇവിടുത്തെ റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ ഒരു ഡോറുണ്ട്, ഇത് വേണമെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ലാതെ യൂസ് ചെയ്യാനും പറ്റും. ഓക്കെ, റൂം കാണാം. ഓക്കെ, ഇതും അതേപോലെ തന്നെ വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇതും ഈ പറഞ്ഞതുപോലെ രണ്ട് കോട്ട്, ഒരു കുട്ടികൾക്കുള്ള സ്പേസും ഇവിടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കോട്ടുമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ നേരത്തെ അവിടെ കണ്ടതുപോലെ ഇവിടെയും ഒരു ഒരു ഇരുന്ന് സംസാരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഒരു സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഒരു മിനി ഫ്രിഡ്ജുണ്ട്. പിന്നെന്താ പറയുക, അത്യാവശ്യം നല്ല നല്ല ഷെൽഫും കാര്യങ്ങളും നമുക്ക് ഭയങ്കര നമ്മുടെ വീട് പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഈ റൂമൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്ന് താമസിക്കണമെന്നൊരു ആഗ്രഹം വന്നിട്ടുണ്ടാവില്ലേ? ഈ ഒരു റൂമിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നാളെ നമുക്ക് വിശദമായിട്ട് ചോദിച്ചറിയാം. ഇപ്പം തൽക്കാലം നമുക്ക് ഇനി ഡിന്നർ കഴിക്കാനുള്ള സമയമാണ്. അപ്പോൾ ഇനി നേരെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ.
ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചു. ഇവിടെ പിന്നെ വേറൊരു കാര്യമുള്ളത് എയർടെല്ലിനും ബി എസ് എൻ എല്ലിനും സിഗ്നൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് വരുന്നവർ ശ്രദ്ധിക്കുക. പിന്നെ ദേ നമ്മുടെ ചന്ദ്രേട്ടൻ പോയി കിടന്നുറങ്ങ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇപ്പം സമയം ആറ് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ദേ പക്ഷികളുടെ ഇങ്ങനെ ശബ്ദമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ മഞ്ഞൊക്കെ മൂടി ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഈ പക്ഷികളുടെ കൂടി ശബ്ദം നമ്മൾ ഈ സാഹിത്യത്തിലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രഭാതം പൊട്ടി വിടർന്നു, പക്ഷികളുടെ കളകളകൂജനം, ഇങ്ങനെയൊക്കെ നമുക്ക് ഇതൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും.
Hello, good morning. അപ്പൊ ഞങ്ങൾ ഇന്നലെ നന്നായിട്ട് ഉറങ്ങി. ഇനിയിപ്പോ ചെറുതായിട്ട് രാവിലെ ഇവിടുത്തെ ആ ഒരു ഫ്രഷ്നെസ് ഒരു ഫീലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് നടക്കാൻ പോവാണ്. അപ്പൊ നിങ്ങളും കൂടെ പോരേട്ടാ.
ഓടിയാ
എടുത്തോ.
ഓടിയാ.
പക്രുവാണ് നമ്മുടെ കൂടെ വരുന്നത് നടക്കാനായിട്ട്. പുള്ളി ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാൻ ആദ്യം കണ്ടപ്പോഴേക്കും ഒന്ന് പേടിച്ചു, പക്ഷെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അങ്ങനെ ഒന്നും ചെയ്യണമൊന്നുമില്ല. അപ്പൊ എന്തായാലും നമ്മൾ പക്രുവായിട്ട് നമ്മൾ നടക്കാൻ പോവാണ്. വാ പക്രു വരൂ.
വാ വാ.
വാ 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 വാ, come on come on.
പക്രു എന്തേ? ബാ ബാ ബാ.
അപ്പൊ നമ്മൾ എവിടെ പോണത്?
കാട്ടിലേക്ക്.
കാട്ടിലേക്ക്. നമ്മുടെ മാനേജർ പറഞ്ഞു വടിയൊക്കെ എടുക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വടിയൊക്കെ ആയിട്ട് കാട്ടിൽ കയറാൻ പോവാണ്.
അതെ
അപ്പൊ നിങ്ങളും കൂടെ പോരും. ഞങ്ങളിപ്പോ നിൽക്കുന്നത് നല്ലൊരു കാപ്പി മരത്തിന്റെ ചോട്ടിലാണ്. നല്ല ഷേപ്പായിട്ടുള്ള ഒരു ഭംഗിയായിട്ടുള്ള ഒരു കാപ്പി മരമാണ്. ഇങ്ങനെ ശരിക്കും ഇത്രയും വലുതായിട്ടുള്ളൊരു മരമൊന്നും ഞാൻ കണ്ടിട്ടില്ല. നല്ല രസമുണ്ട് അല്ലേ?
അതെ, നിറയെ കാപ്പിയുണ്ട്.
ആ, അതെ, നിറയെ കാപ്പിയുണ്ട്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് കാട്ടിലേക്ക് പോവാം.
Okay, let's go.
വെറുതെ അല്ല വടിയെടുക്കാൻ പറഞ്ഞല്ലേ? അതെ, ഈ വടിയെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇത്രയും വിചാരിച്ചില്ല. നല്ല സുഖം. നമ്മുടെ കൂടെയുള്ള രണ്ടുപേര് ഭയങ്കര മത്സരിച്ചാ പോണ കേട്ടോ. എനിക്ക് പക്ഷെ ഭയങ്കര ക്ഷീണം പറ്റി ഇപ്പൊ തന്നെ.
ഓ, എന്തായാലും കയറ്റം കയറി ഞങ്ങളൊരു പരുവായി, നന്നായിട്ട് ക്ഷീണിച്ചു.
വയ്യാണ്ടായി.
ഈ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ കാലിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ആശ്വാസം ഉണ്ടല്ലോ, ചില്ലറയൊന്നുമല്ല അല്ലേ?
അതെ അതെ.
എന്ത് സമാധാനമായിട്ട്. എങ്ങനെയുണ്ട് കാല്?
കുഴപ്പമില്ല, ഇനിയിപ്പോ നാളേക്കറിയാം.
അതെ, നാളേക്കറിയാം. പക്ഷെ ഇത് വന്നില്ലായിരുന്നെങ്കിൽ ഇത് മിസ്സായേനല്ലേ? അങ്ങനത്തെ ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീലാണ്. നമ്മൾ ശരിക്കും ഒരു കാട്ടിലൂടെ പോകുന്ന ആ ഒരു ഫീലുണ്ട്.
ഒരു എക്സ്പീരിയൻസ് ആയി.
പിന്നെ ഈ മഞ്ഞിങ്ങനെ നിന്ന് അത് കണ്ടിട്ട് നടക്കാനൊരു ഒരു എനർജി ഉണ്ട്. അപ്പം എന്തായാലും രസമുണ്ട്. ഇനി എത്രത്തോളം പോണം എന്ന് നമ്മുടെ മാനേജർ അവിടെ വെയിറ്റ് ചെയ്യണത് നമുക്ക് ഇനി നോക്കാം കേട്ടോ. ഇനി പോകുന്നത് അല്ലെങ്കിൽ തിരിച്ചിറങ്ങുന്നത് വേറെ വഴിയാണെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ചായക്ക് ടേസ്റ്റ് കൂടുമെന്ന് പറയുന്നത് ഭയങ്കര ശരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളൊരു ചായ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ ഈ സ്പൈസ് വുഡ് ഹോളിഡേയ്സിൻ്റെ മാനേജറായിട്ടുള്ള മിസ്റ്റർ സനലിനെയാണ്. അദ്ദേഹം ഇവിടുത്തെ റൂമുകളെ കുറിച്ചൊക്കെ പറഞ്ഞു തരും. ഏതൊക്കെ ടൈപ്പ് റൂമുകളുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ താരിഫ്.
നമുക്ക് വരുന്നത് ഫോർ ഫാമിലി സ്യൂട്ടാണ് വരുന്നത്. അതിൽ മാക്സിമം നമുക്ക് അക്കോമഡേറ്റ് ചെയ്യുന്നത് സിക്സ്റ്റീൻ മെമ്പേഴ്സാണ്.
ഓക്കെ
അപ്പം നമുക്ക് വരുന്ന അത് പെർ ഹെഡ് റേറ്റിലാണ് നമ്മൾ എടുക്കുന്നത്. തൗസൻഡ് ടു സിക്സ്റ്റിയാണ് റേറ്റ് വരുന്നത്.
ഓക്കെ
അതിൽ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ കൊടുക്കും, കോംപ്ലിമെൻ്ററി.
കോംപ്ലിമെൻ്ററി ആണ്. ഓക്കെ, ഇപ്പോൾ അങ്ങനെ പെർ ഹെഡ് അല്ല, ഇപ്പോൾ ഒരു ഫാമിലി ആണെങ്കിൽ പെർ ഹെഡ് അവർ ഓപ്റ്റ് ചെയ്യില്ലല്ലോ.
പിന്നെ ആ
അങ്ങനെയുള്ള എല്ലാവർക്കും ബാക്കിയുള്ളവർക്ക് അങ്ങനെ ആകുമ്പോൾ എങ്ങനെയാണ് പേയ്മെൻറ്റ്?
ബാക്കിയുള്ളവർക്ക് നമ്മളിപ്പോൾ പ്രൊമോഷണൽ എന്ന രീതിയിൽ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഇതിപ്പോൾ പ്രൊമോഷണൽ ആയിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്.
ഓക്കെ,
പിന്നീട് നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യും, വരുത്തും.
വ്യത്യാസം വരുത്തും. ആ ഓക്കെ, ശരി. ഏ, നമുക്കിനി ഇങ്ങോട്ടേക്ക് വരാൻ, അതായത് ഇതിൻ്റെ അടുത്തുനിന്നുള്ള ടൂറിസ്റ്റ് പ്ലേസ് പ്ലേസുകൾ, അതേപോലെ തന്നെ ഇങ്ങോട്ടേക്ക് വരാനുള്ള റൂട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുക നമ്മുടെ പ്രേക്ഷകർക്ക്.
ആഹാ. നമുക്കിപ്പോൾ ഇതിൻ്റെ അടുത്ത് വരുന്നത് ഒരു ബൊട്ടാണിക്കൽ സാങ്ച്വറി ഉണ്ട്.
ഉം.
പിന്നെ ഇ ത്രീ പാർക്ക് എന്ന് പറയുന്ന ഒരു നയൻ ടെൻ കിലോമീറ്റേഴ്സേ ഉള്ളൂ. പിന്നെ ബാണാസുര സാഗർ ഡാം ഒരു തേർട്ടി കിലോമീറ്റേഴ്സ്, അങ്ങനത്തെ എല്ലാം ഒരു ആ റേഞ്ചിലാണ് വരുന്നത്.
ഉം.
തേർട്ടി ഫോർട്ടി കിലോമീറ്റേഴ്സ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ wayanad പോകുന്നവർക്ക് എങ്ങോ എവിടുന്നാണ് ഈ റൂട്ടിലേക്ക് തിരിയണ്ടേ?
അത് കാലിക്കറ്റിൽ നിന്ന് വരുന്ന വരുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് കുറ്റ്യാടി വഴി വരുന്നതാണ് കുറച്ചുകൂടെ കംഫർട്ടായിട്ട് വരിക.
ഉം. ഓക്കെ.
അപ്പോൾ ദൂരം കുറവ് വരിക.
ഉം.
മൈസൂർ ബാംഗ്ലൂർ ആ സൈഡിൽ നിന്ന് വരുന്നവരാണെങ്കിൽ നമുക്ക് കുട്ട ബാവലി ആ റോഡാണ് എളുപ്പം വരുന്നത്.
ഉം. ഓക്കെ ഓക്കെ. അപ്പം നമ്മളിങ്ങോട്ട് തിരിയേണ്ട ഒരു റൂട്ടുണ്ടല്ലോ, ആ ആ സ്ഥലത്തിൻ്റെ പേരൊന്ന് പറ.
ഉം. നിരവിൽപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് തിരിയുക.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഏകദേശം ഒൻപത് കിലോമീറ്റർ അല്ലേ?
ഒരു ഒമ്പത് നയൻ ടെൻ കിലോമീറ്റേഴ്സ് ഉണ്ട്.
ഓക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വഴി വരുന്നതൊക്കെ നല്ല രസമാണ് കാണാൻ. പ്രത്യേകിച്ച് ആദിവാസികളുടെ അങ്ങനത്തെയൊക്കെ കുറച്ച് ഊരും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
പക്ഷെ അവരൊക്കെയും ഡെവലപ്പായി വരുന്നു അല്ലേ?
ആ പിന്നെ
ആ, പക്ഷെ എന്നാലും ഈ സ്ഥലം ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അപ്പോൾ എന്തായാലും ഇത് വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരട്ടെ. അപ്പോൾ നിങ്ങൾ ശരിക്കും വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മളെ അവരെ welcome ചെയ്യുക. അപ്പോൾ എന്തായാലും thank you so much.
തീർച്ചയായും. Okay, thank you.
Okay, അപ്പോൾ എന്തായാലും ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ സ്പൈസ് വുഡ് ഹോളിഡേയ്സിൻ്റെ ഓണറായിട്ടുള്ള രാജു സാറിനെയാണ്. പുള്ളി ഒരു ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്പൈസ് വുഡ് ഹോളിഡേയ്സിൻ്റെ ഓണറായിട്ടുള്ള രാജു സാറാണ് ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത്. ഞങ്ങൾക്ക് ആദ്യമേ പറയട്ടെ, വളരെയധികം മനസ്സിന് സന്തോഷം തോന്നി, വളരെയധികം ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ. നല്ല ഭക്ഷണമായിരുന്നു. അപ്പം എല്ലാത്തിനും ഇങ്ങനൊരു സ്ഥലവും ഇങ്ങനെയുള്ളൊരു അക്കോമഡേഷൻ ഞങ്ങൾക്ക് തന്നതിന് വളരെയധികം ആദ്യമേ സന്തോഷം അറിയിക്കുകയാണ്.
Thank you, thank you.
<laughs> പിന്നെ നമ്മുടെ ഇത് കണ്ടിട്ടുള്ള ആളുകളുടെ അടുത്ത് ഈ സ്പൈസ് വുഡ് ഹോളിഡേ ഹോളിഡേയ്സിനെ കുറിച്ച് കൂടുതൽ എന്താ പറയാനുള്ളത്? ആ
Spice food ഹോളിഡേയ്സിൻ്റെ ഓണർ ഞാനല്ല, ഇതൊരു ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്.
അല്ലേ? ആ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ഷെയർ ഹോൾഡേഴ്സാണ് ഇതിൻ്റെ ശരിക്കും ഓണേഴ്സ്.
ഓക്കെ.
അമ്പത്തെട്ട് പേര് ഷെയർ ഹോൾഡേഴ്സ് ഉണ്ട് ഇതിൽ.
ആ ആ
അപ്പോൾ അവരാണ് ഇതിൻ്റെ റിയൽ ഓണേഴ്സ്. പക്ഷേ എനിക്ക് കൃഷിയോട് വളരെ താല്പര്യമുള്ള ഒരാളായതുകൊണ്ട് ഈ അമ്പത്തേഴ് പേരും ഇത് എന്നെ ഏൽപ്പിച്ചിരിക്കണമെന്ന് നോക്കാൻ എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം. അപ്പൊ ഞാൻ തന്നെയാണ് ഇവിടെ രാജാവ്. ഓക്കെ, അപ്പൊ വലിയ തെ- തെറ്റില്ല പറഞ്ഞതിനകത്ത്. ഓക്കെ, ഇവിടുത്തെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. ഞങ്ങൾ ട്രക്കിങ്ങിന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് സംഗതികൾ കണ്ടു. ഏലം, അതുപോലെ പിന്നെന്താ പറയാ, കുരുമുളക്, കാപ്പി, ഇങ്ങനെ ഇവിടെ ഇല്ലാത്ത ആ, ഒന്നും ഇല്ല ശരിക്കും ആക്ച്വലി അല്ലേ?
കാപ്പി കാപ്പി തേയില തേയില
പച്ചക്കറി ഒരുവിധം കൃഷിയുണ്ട്. ഓക്കെ, അപ്പൊ ഇനി എന്തൊക്കെയാ അടുത്ത സ്റ്റെപ്സും എന്തൊക്കെയാണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്?
മാഡം, ഞങ്ങളിതിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കൃഷി ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കാപ്പി, കുരുമുളക്, ഏലം, തേയില ഇതെല്ലാം ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്.
ഉം. ഉം. ആ
അതിൻ്റെ കൂട്ടത്തിൽ കൃഷിയുമായിട്ട് കൂടുതൽ അസോസിയേറ്റ് ചെയ്യാവുന്നൊരു സംഗതി പച്ചക്കറിയാണ്.
ആ
പച്ചക്കറികൾ എല്ലാതരം പച്ചക്കറികളും. പിന്നെ ഇവിടെ വരുന്ന ഗസ്റ്റുകളുടെ മക്കൾ നന്നായി അടിച്ചു പൊളിച്ച് തിന്ന് തിമിർത്ത് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്.
ഉം. ഉം.
ഒരു അമ്പത് നൂറ്റി അമ്പത് വെറൈറ്റികളും ഫ്രൂട്ട്സ് നമ്മളിപ്പോൾ കൾട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായിട്ടില്ല, കുറേ എണ്ണം ഇവിടെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ വലിയൊരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൃഷിയും ആയിട്ട് സമന്വയിപ്പിക്കാവുന്ന
ഉം. ഉം.
പക്ഷി മൃഗ പരിപാലനം, പിന്നെ അതുപോലെ തന്നെ ഫിഷ് ഫാമിംഗ്, അതുകൂടാതെ നഴ്സറി പരിപാലനം, പിന്നെ വളം, ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിനോടുകൂടി യോജിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. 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 ഓക്കെ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇതിന് ചാർജ് എടുത്തിട്ടേ ഉള്ളൂ.
ഉം.
അപ്പോൾ രണ്ട് മാസം മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ തുടക്കത്തിലാണ് നമ്മൾ.
അതെ.
അപ്പോൾ ഒരു ട്രയൽ റണ്ണിലാണ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ പോകുന്നത്.
ഓക്കെ.
പക്ഷേ എന്നിരുന്നാലും ഒരു നാല് മാസം കൂടി ആകുമ്പോഴേക്കും ഇതെല്ലാം നമ്മൾ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്.
ഉം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യും. ഓക്കെ. ഇപ്പം മൃഗപരിപാലനം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ, പശുവുണ്ട്, ആടുണ്ട്, അ, അവരൊക്കെ ഇവിടെ ഉണ്ട്.
പശുവുണ്ട്, ആടുണ്ട്, ഓൾറെഡി പശു, ആട്, പോത്ത് ഇതൊക്കെ ഉണ്ട്.
ആ.
ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ളത് കോഴിയാണ്.
ഉം.
അപ്പോൾ വരുന്ന ഗസ്റ്റുകൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പച്ചക്കറി, മത്സ്യം, മാംസം, മുട്ട ഇതെല്ലാം ഇവിടെ നിന്നും ഉണ്ടാക്കി നമ്മൾ അവർക്ക് കൊടുക്കണം.
ഉം. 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 ഓക്കെ.
ഇതാണ് നമ്മുടെ ലക്ഷ്യം.
ഓക്കെ. അപ്പൊ ആ ഫാം സ്റ്റേ എന്ന് പറയുന്ന ആ ഒരു പദവിക്ക് ഏറ്റവും പറ്റുന്ന കുറെ കാര്യങ്ങൾ ഇവിടെ ഉൾപ്പെടുത്താൻ ഇനിയും ഭാവിയിൽ പദ്ധതികളുണ്ട്.
ഉൾപ്പെടുത്താൻ ഉണ്ട് ഉണ്ട്. അല്ല, അത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ചെയ്യും.
ഓക്കെ. പകുതി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
ഇമ്മീഡിയറ്റ് തന്നെ ചെയ്യും.
അപ്പൊ എന്തായാലും ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് സക്സസ് ആവട്ടെ. എല്ലാവരും ഇവിടെ വന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് പോട്ടെ.
Thank you.
ആ, എല്ലാവിധ ആശംസകളും.
അതെ അതെ, ഞാൻ ഞാൻ ഞങ്ങൾ ആലോചിക്കാറുണ്ട്.
ആ.
അതായത് പട്ടണങ്ങളിലൊക്കെ വന്ന് വലിയ ബഹളവും തിരക്കും അതുപോലെ തന്നെ സമ്മർദ്ദങ്ങളും മലീമസമായ അന്തരീക്ഷമൊക്കെ ഉള്ള ഒരാളുകൾ എപ്പോഴെങ്കിലും അവരുടെ ജീവിതത്തിൽ ഓ ഇതൊന്നുമില്ലാത്തൊരു ഇടം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് താമസിക്കാമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു മറുപടി ആകട്ടെ സ്പൈസ്വുഡ് ഹോളിഡേയ്സ് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ. ആ. അതെ. ഉം. അതെ. ഉം. ഉം. ഓക്കെ. അപ്പോൾ
അതുപോലെ ആക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും ഞങ്ങൾ നടത്തും.
Okay, thank you. അപ്പൊ എന്തായാലും ഇനിയിപ്പം സാർ അങ്ങനെ അങ്ങനെ ആഗ്രഹിക്കുന്നവരുടെ ഒരു ഒരു ഏഹ്, ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും സ്പൈസ് വുഡ് ഹോളിഡേയ്സ് സെലക്ട് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെടും. അപ്പൊ thank you so much. Thank you.
Thank you very much. Thank you, thank you. Best of luck.